ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഫ്രൈഡ് റൈസാണ്. അതിന് ഞാൻ വലിയ അരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 3/4 കിലോ ഇങ്ങനത്തെ അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലുള്ള പച്ചക്കറി എന്ന് പറയാനുള്ളത് ബീൻസ് ഇല്ല, ബാക്കി ക്യാപ്സിക്കം ഉണ്ട്, സബോള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതിലേക്ക് ഇടാൻ പറ്റിയ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, കാബേജ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയാണുള്ളത്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സോയാ സോസ് വേണം. പിന്നെ കോഴിമുട്ട ഞാനിവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് നല്ലപോലെ നന്നായി കഴുകിയിട്ട് ഒന്ന് ഒരു 10 മിനിറ്റ് കുതിരാൻ വെക്കണം. പിന്നെ അതിനോടൊപ്പം നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കും വേണം. അപ്പോൾ ഞാൻ അരി കഴുകി കുതിരാൻ ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കട്ടെ അരി, എന്നിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പച്ചക്കറികൾ ഇതിലിടാൻ പറ്റിയ പാകത്തിനുള്ള പച്ചക്കറികളുണ്ടെങ്കിൽ കൂടുതലായിട്ടും ചേർക്കാം. ഫ്രൈഡ് റൈസിൽ നമ്മൾ ഇടാൻ പറ്റിയ കുറേ പച്ചക്കറികളുണ്ട്, അത് ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര പച്ചക്കറികളൊക്കെ ഇത്ര ഉള്ളൂ, അത് കാരണമാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. ബീൻസ് കിട്ടിയില്ല. പിന്നെ ഇതിലേക്ക് ഒരു 2-4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം. ഞാനത് പറയാൻ മറന്നു. ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ചെറുതാക്കി നുറുക്കിയിട്ട് വേണം ഇതിലേക്ക് എടുക്കാൻ. ഇതാ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിന്ന് ഒരു 5-6 അല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതി.
ഇത്ര പോന്ന കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ക്യാപ്സിക്കം ക്യാരറ്റും നമുക്ക് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കേണ്ടത്. സാധാ ഫ്രൈഡ് റൈസിക്ക് എല്ലാവരും നുറുക്കണ പോലെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ഒരു ചെറിയ കഷ്ണം കാബേജ് ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് നുറുക്കി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ കുരു ഞാൻ എടുക്കണില്ല, അത് നമുക്ക് കുരു ഒന്ന് കളഞ്ഞിട്ട് കുരു ഞാൻ എടുക്കണില്ല, അത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അത് പച്ചക്കറികളൊക്കെ നമ്മൾ നന്നായി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം.
എഗ്ഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് ചിക്കനാ ബീഫാ എന്ത് വേണേലും എടുക്കാം. ഇതപ്പോൾ അരി കഴുകിയിട്ട് ഒരു അരിപ്പക്കോട്ടയിലേക്ക് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കറികൾ ഇതാ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരി വേവിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക് ഇതൊക്കെ കൂടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഇത് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അത് ചെറുനാരങ്ങ നീരായാലും കുഴപ്പമില്ല. അരി ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം അരി ഒട്ടി പിടിക്കില്ല. ഇനി അരി നല്ലപോലെ അല്ല വെള്ളം നല്ലപോലെ തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം.
കഴിക്കാനുണ്ടെങ്കിൽ റാഗി എനർജറ്റിക് ആയിട്ട് വളരെ ഫ്രഷ് ആയിട്ട് വേറെ ടൈമിൽ ഇരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുക. ഹെൽത്ത് is wealth, എല്ലാവർക്കും അറിയാമല്ലോ. ഹെൽത്ത് is wealth. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യുക, എപ്പോഴും ഹെൽത്ത് ആയിട്ട് നിങ്ങൾ. ഇവിടെ എനിക്ക് എല്ലാവർക്കും
ഇതാ ഇപ്പം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി ഒരു മുക്കാ ഭാഗം വെന്ത് വരണം. ഫുള്ളായിട്ട് നല്ലോണം വേവിക്കരുത്.
എന്നാൽ വേവും വേണം, നല്ല വേവാനും പാടില്ല. നല്ല വെന്തിട്ട് അരി കുഴഞ്ഞ പോലെ ആവാൻ പാടില്ല. ഒരു പാകത്തിന് ആവണം വേവ്. നമുക്ക് മൂടി വെച്ചുകൊടുക്കാം. അരി വെന്ത് വരട്ടെ. ഇതപ്പോൾ ചോറ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു അരിപ്പ പാത്രത്തേക്ക് ഊറ്റിയിട്ട് കൊടുക്കാം.
ഇല്ല, അങ്ങനെയുള്ള നമുക്ക് എന്തായാലും നമ്മുടെ സന്തോഷം, നമുക്ക് നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ കാര്യം. പിന്നെ ഒന്നൊന്ന് കുടിച്ച് അത് ഗംഭീരമാണ്.
ഇതപ്പോൾ ചോറൊക്കെ ഊറ്റി എല്ലാതും ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറികൾ വഴറ്റുള്ളത് നോക്കാം. അതിനൊരു പാത്രം വെച്ചിട്ട് ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് ആദ്യം പാത്രം ചൂടായി വരട്ടെ. പാത്രം ചൂടായിട്ട് വരട്ടെ. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിലാ, വെളിച്ചെണ്ണ പൊതുവേ ഫ്രൈഡ് റൈസിന് എടുക്കാറില്ല, സൺഫ്ലവർ ഓയിലാണ് എടുക്കൽ. അപ്പം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ അതാ വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഓരോ പച്ചക്കറികൾ ഇട്ടിട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, കാബേജ് ഇട്ട് കൊടുക്കാം. പച്ചക്കറികളൊന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരാൻ, നല്ല വെന്തിട്ട് ഇങ്ങനെ ഉടഞ്ഞ പോലെ ആവണ്ട, അതിൻ്റെ പച്ചപ്പൊന്ന് വിട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി പച്ചക്കറികളൊക്കെ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി വേണം, ഞാനത് ഫസ്റ്റ് പറയാൻ മറന്നു. ഇനി ഇതൊന്നൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
10 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ 5 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴിമുട്ട സെപ്പറേറ്റ് ഇങ്ങനെ ചിക്കി പൊരിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ ആ പച്ചക്കറിയിൽ തന്നെ കോഴിമുട്ട ഒഴിച്ച് കൊടുത്തേക്കാണ്. നന്നായിട്ടൊന്ന് കോഴിമുട്ട നായി വരട്ടെ. ഇതപ്പോൾ ഇതൊക്കെ പച്ചക്കറിയൊക്കെ ആയി വന്നിട്ട് കോഴിമുട്ടയും ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ടാണ്. ഇതപ്പോൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് കെച്ചപ്പ് കൂട്ടിയിട്ടും ഇതിലേക്ക് കറികളായിട്ടൊന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ കറിയാ അല്ലെങ്കിൽ ചിക്കൻ ചില്ലി ആക്കിയിട്ട് അങ്ങനെ ആക്കിയത് എന്ത് വേണേലും ഇതിൻ്റെ കൂടെ കഴിക്കാം. ചോറ് വെറുതെ തിന്നാനും രസമാണ്. ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ നല്ല കഴിക്കാൻ. അപ്പോൾ ചോറിൽ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതാണത്. അപ്പോൾ ഫ്രൈഡ് റൈസ് റെഡിയായി. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.